ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ള വിശ്വാസികളെ, ബിദ്അത്തിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു മുസ്ലിയാർ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് നാടക മുഖാമുഖമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇവിടെ അദ്ദേഹം ബിദ്അത്തിനെ ന്യായീകരിച്ചു കൊണ്ടുവരുന്ന ചില ന്യായീകരണമുണ്ട്. അത് നിങ്ങൾ കേട്ടു നോക്കൂ.
നമ്മുടെ പള്ളിയിൽ ടൈലില്ലേ, ടൈല്.
അതെ, ടൈല്.
മൈക്കിൻ്റെതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഇഷ്കാലം. നമ്മുടെ പള്ളിക്കലെ ടൈല് അതേതായാലും എല്ലാ മുജാഹിദ് പള്ളിയിലും എല്ലാ വഹാബി പള്ളിയിലും എല്ലാ ജമാഅത്ത് ഇസ്ലാമിന്റെ പള്ളിയിലും എല്ലാ സംഘത്തിന്റെ പള്ളിയിലും ടൈലിപ്പുണ്ട്.
ആ, ടൈലുണ്ട്.
ഞങ്ങളുടെ പള്ളിയിൽ ഗ്രാനൈറ്റാണ്. ഓ, എന്ത് പറയുമ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇവർക്ക് ഇപ്പൊ ഇതൊക്കെയാണല്ലോ, അത് എന്തെങ്കിലും മറിച്ചിട്ടാ പോരെ.
നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം, നിങ്ങളെല്ലാത്തിനും ചോദ്യം ചെയ്യപ്പെടും ഇവിടെ. നിങ്ങൾ ആ സൂക്ഷ്മത കാപ്പട്ടിയാണ്, എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കണം നല്ലത് തന്നെ. പറഞ്ഞോളി.
എന്നാ പിന്നെ ഗ്രാനൈറ്റ് ഞാൻ പറഞ്ഞ് പഠിച്ചതാണ്, ഇജ്ജ് പറഞ്ഞാണ് ശരി, ഗ്രാനൈറ്റ് ആയിക്കോട്ടെ.
അയ്യോ, എന്തൊരു സൂക്ഷ്മത!
അല്ലെങ്കിൽ നമ്മൾ ഇന്ന് പള്ളിയിൽ പതിച്ച ഓരോന്നും പോട്ടെ, പള്ളിയിൽ തൂങ്ങുന്ന ഫാൻ
ഇവരുടെ സൂക്ഷ്മത നോക്കണം. ജനങ്ങളെ ശിർക്കിലേക്കും ബിദ്അത്തിലേക്കും നയിക്കുന്ന ആളുകളാണ് ഇവരാണ് സൂക്ഷ്മത. ഈ ഒരു പറച്ചിൽ ഇതൊക്കെ നാടകമാണ് സഹോദരങ്ങളെ. കേട്ടോ, ബാക്കി കേട്ടോ.
ഏതൊക്കെ മോഡലാ, അതൊക്കെ പോട്ടെ. AC പള്ളികളിൽ എന്നൊക്കെ ഒരു സ്വഹാബി ഇത്രയും വർഷക്കാലം ദീനി ദഅവത്ത് നടത്തിയിട്ട് ഏതെങ്കിലും ഒരു പള്ളിയിൽ ടൈലുണ്ട് ഇട്ടിട്ടുണ്ടോ എന്ന് ഒരു തെളിവ് പറയാൻ പറ്റുമോ? പറ്റുമോ? പറ്റുമോ?
കേട്ടല്ലോ സഹോദരങ്ങളെ, എന്താ പറഞ്ഞത്? ടൈല്, അതുപോലെ മാർബിള്, ഗ്രാനൈറ്റ്, മൈക്ക്, ഇതൊക്കെ നബി തങ്ങളുടെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെ ബിദ്അത്തല്ലേ? ഇത് കേട്ടാ തോന്നും ഭയങ്കര ബുദ്ധിയാണ്, ബുദ്ധിപരമായ ചോദ്യമാണ്, പൊട്ടത്തരാണ് ചോദിച്ചത്. നോക്കൂ, ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരൊറ്റ പോയിന്റ് മതി. ഇവിടെ ടൈലും മാർബിളും അതുപോലെ തന്നെ ഈ മൈക്കും ഉപയോഗിക്കാത്ത ആളുകൾ അള്ളാന്റെ റസൂലിന്റെ വിരോധിയാണെന്ന് ആരെങ്കിലും പറയാറുണ്ടോ? എന്നാൽ ഇവരുടെ ഭാഷയിൽ നബിദിനം ആഘോഷിച്ചിട്ടില്ല എങ്കിൽ നബി വിരോധിയാണ്, പുത്തൻവാദിയാണ്, അല്ലേ? നോക്കൂ, ഇതിനൊക്കെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് ഈ ടൈലും മാർബിളൊക്കെ കൊടുക്കുന്നത്. എന്തിനെ ന്യായീകരിക്കാൻ? ഈ ഉറൂസും ഖുതുബിയത്തും റാത്തീബും നബിദിനാഘോഷവും നബിയുടെ ജന്മദിനാഘോഷവും അല്ലേ, ഖബർ കെട്ടിപ്പൊക്കലും ഉറൂസ് കഴിക്കലും, ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് ഈ ടൈലും മാർബിളൊക്കെ കൊടുക്കുന്നത്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശക്തമായി നിരോധിച്ച കാര്യമാണ് ഇതൊക്കെ. നബി തങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ ആധുനിക സംവിധാനം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇവരൊക്കെ എന്താ പഠിച്ചത്? സത്യം പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഇവരുടെ ഈ വേഷം കണ്ടാണ് പല ആളുകൾ ഇവരുടെ പിന്നാലെ കൂടിയത്, അല്ലേ? നോക്കൂ, ഇന്ന് ഈ ഇസ്ലാമിക വേഷം ധരിച്ചാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. നോക്കൂ സഹോദരങ്ങളെ, എന്താണ് ബിദ്അത്ത്? മുമ്പത്തെ ഒരു ക്ലിപ്പുണ്ട്, അമ്പലക്കടവ് ഫൈസി പറയുന്നത്. അദ്ദേഹത്തിനോട് ഒരു ചോദ്യം ചോദിക്കാം, നിങ്ങൾ കേട്ടു നോക്കൂ. അത്
ശേഷം ഒരു സലാത്ത് ചെല്ലുന്നുണ്ടല്ലോ ഇപ്പോൾ, അത് എന്താ അതിന്റെ നിയമം?
നമ്മളും ചെറുപ്പത്തിലുള്ള കാലത്ത് അങ്ങനെ ആ സ്വലാത്ത് കണ്ടിട്ടില്ല, ഉള്ളത് പറയാലോ. ഇപ്പോൾ കുറെ കാലമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ചില സ്ഥലത്ത് 3 സ്വലാത്ത് എ പിക്കാരെ തുടങ്ങിയത് തോന്നുന്നുണ്ട് അല്ലേ? എന്തായാലും സ്വലാത്ത് നല്ല കാര്യം തർക്കമില്ല.
എല്ലാം തുടങ്ങാറ്
അപ്പൊ എ പിക്കാർ 3 ആക്കിയപ്പോൾ നമ്മളാൾക്കാർ ചിലപ്പോൾ 10 ആക്കിയിട്ടുണ്ട്.
ശരിയാണ്,
ഇങ്ങനെ പല രീതിയിൽ നടന്നു വരുന്നുണ്ട്. എന്തായാലും സ്വലാത്ത് എപ്പോഴും ചെല്ലാം. പ്രത്യേകിച്ച് നിസ്കാരത്തിന് ശേഷം ദ്വാരക്കാണ്, ദ്വാരന്റെ മുമ്പും സ്വലാത്തല്ല, ശേഷം സ്വലാത്തല്ല. അത് 2ഉം ചെല്ല, 3ഉം ചെല്ല, 5ഉം ചെല്ല, 10ഉം ചെല്ല. പക്ഷെ പള്ളിയിൽ നിസ്കരിക്കാൻ മറ്റ് ജമാഅത്തിൽ വരുന്ന ആളുകൾക്ക് ആശയക്കുഴപ്പം തശ്വീഷൊന്നും ഉണ്ടാക്കാൻ പാടില്ല. അത് ഒരു പ്രധാന വിഷയമാണ്. മാത്രമല്ല ആ സ്ഥലത്ത് പ്രത്യേകം സ്വലാത്ത് 3 സുന്നത്താ വിചാരിച്ച വിദാത്തായി.
ബിദ്അത്തായി.
ഇസ്ലാമിലെ മസല ഇപ്പോ നിസ്കാരത്തിന്റെ ശേഷം 3 സ്വലാത്ത് ചെല്ലൽ, ദുആന്റെ ശേഷം 3 ശേഷം സ്വലാത്ത് ചെല്ലൽ പ്രത്യേകം സുന്നത്താണ് വിശ്വസിച്ചാൽ തെറ്റാണ്, അനാചാരമാണ്, ഒഴിവാക്കപ്പെടേണ്ടതാണ്.
ശരിയാണ്. മനസ്സിലായില്ലേ? ഇതാണ് ബിദ്അത്ത്. മനസ്സിലായല്ലോ? പ്രത്യേകമായ പുണ്യം കൽപ്പിച്ചുകൊണ്ട് ഇവിടെ ഓരോ കർമ്മവും ചെയ്യുമ്പോൾ അത് ബിദ്അത്തായി മാറും. നബിദിനാഘോഷം ലൈലത്തുൽ ഖദറിനേക്കാളും പുണ്യമുണ്ട്. നബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ ഖുർആനിൽ ആയത്തുണ്ട്, ഹദീസുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ദുർവ്യാഖ്യാനിച്ച് അല്ലെ, ജനങ്ങൾ ആളുകളെ പറ്റിപ്പിച്ച് അല്ലെ. സൂറത്തുൽ യൂനുസിൽ 58-ാമത്തെ ആയത്തുണ്ട്, ന്യായീകരണമാണ് അല്ലെ. അതുപോലെ ഹസനുൽ ബസരി പറഞ്ഞു പച്ചക്കള്ളമാണ്. ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ കൊണ്ടുവന്ന് പുതിയ ഒരു ആചാരം ഇവിടെ കൊണ്ടുവരാണ്. അതാണ് ബിദ്അത്ത്. പുണ്യം കൽപ്പിച്ചുകൊണ്ട് നല്ലതാണെന്ന് കരുതി ചെയ്താൽ പോലും നമ്മുടെ വകയായി എണ്ണവും വണ്ണവും ഒന്നും ചേർക്കാൻ നമുക്ക് ആർക്കും അധികാരമില്ല. അവിടെയാണ് ബിദ്അത്ത് വരുന്നത്. അതുകൊണ്ടാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതെന്ത്? മനിബ്തദാ ഫിൽ ഇസ്ലാമി ബിദ്അ, ആരെങ്കിലും ഇസ്ലാമിലേക്ക് പുതിയതായ ബിദ്അത്ത് കടത്തിക്കൂട്ടി അവൻ വാദിക്കുന്നു യറാഹ ഹസന, അത് നല്ലതല്ലേ, ദിക്റല്ലേ, സ്വലാത്തല്ലേ. ഇപ്പോൾ അമ്പലക്കടവ് ഫൈസി പറഞ്ഞല്ലോ, സ്വലാത്ത് തന്നെ നല്ലതന്നെ, പക്ഷെ അവിടെ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് പറഞ്ഞാലോ? നബിദിനം ആഘോഷിക്കൽ പ്രത്യേകമായ സുന്നത്തുണ്ട്, അതിൽ നബി തങ്ങളുടെ മാതൃകയുണ്ട് എന്ന രൂപത്തിൽ ആചരിച്ചാലോ? ആ ഒരു നിയത്തോടെ അല്ലാതെ ഒരാൾ ആചരിച്ചാലും അത് ബിദ്അത്തായി മാറും. അതെങ്ങനെ? അള്ളാഹിന്റെ റസൂലിന്റെ കൽപ്പനയില്ല, അള്ളാഹിന്റെ റസൂൽ നിരോധിച്ച കാര്യമാണത്. അല്ലെ, ജന്മദിനാഘോഷം എന്നുള്ളത് ജൂത നസാറാക്കളുടെ ആചാരമാണ്. അപ്പോൾ മനസ്സിലായല്ലോ, പ്രത്യേകം പുണ്യം നിങ്ങൾ കൽപ്പിക്കുന്നുണ്ട്. ഒന്ന്, നല്ലതാണെന്ന് കരുതി കാര്യമില്ല. അതാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, യറാഹ ഹസന, നിങ്ങൾ നല്ലതാണെന്ന് വാദിച്ചാലും ഫഖദ് സഅമ അന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രവാചകത്വത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ്. എത്രത്തോളം ഗൗരവമാണ്. അതുകൊണ്ടാണ് അള്ളാഹിന്റെ റസൂൽ എല്ലാ പ്രഭാഷണത്തിന്റെ തുടക്കത്തിൽ പറയുന്നത് കുല്ലു ബിദ്അത്തിൻ വലാല, എല്ലാ ബിദ്അത്തും വലാലത്താണ്, വകുല്ല വലാലത്തിൻ ഫിന്നാർ, എല്ലാ വലാലത്തും വഴികേടും നരകത്തിലേക്കാണ് എന്നുള്ളത്. നോക്കൂ, നാളെ പരലോകത്ത് ഹൗദുൽ കൗസർ പോലും പിന്നെ നമുക്ക് കിട്ടാതെ ആട്ടി ഓടിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് ബിദ്അത്ത് ചെയ്യുന്ന ആളുകൾ. അത്തരത്തിലുള്ള തിന്മയിൽ നിന്ന് നാം പിന്നെ പരിപൂർണമായി മാറി നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم. قل أطيعوا الله والرسول فإن تولوا فإن الله لا يحب الكافرين.